ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിൽ ചിലരെങ്കിലും നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുന്നുണ്ടാവും, എനിക്ക് വിജയിക്കാൻ കഴിയില്ലേ? ഇതാണോ നിങ്ങളുടെ ചിന്ത? എങ്കിലറിയൂ, കഴിയും. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അതിന് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ മാത്രം തീരുമാനിക്കണം. നിങ്ങൾക്ക് മാത്രമേ അത് തീരുമാനിക്കാൻ കഴിയൂ. നിങ്ങളുടെ പരാജയം സ്വപ്നം കാണുന്ന പലരുമുണ്ടാവും. എന്നാൽ നിങ്ങളുടെ വിജയം അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. എങ്ങനെയാണത്? നിങ്ങൾ ഉണരണം, ഉണർത്തണം. നിങ്ങളുടെ മസ്തിഷ്കത്തെ തൊട്ടുണർത്തണം. ആഗ്രഹം, ലക്ഷ്യം, തീരുമാനം, പ്രവർത്തനം, സ്ഥിരോത്സാഹം, ഈ ചേരുവകളുടെ ഉൽപ്പന്നമാണ് വിജയം. ആദ്യം നമുക്കുണ്ടാവുന്നത് ആഗ്രഹമാണ്. ആ ആഗ്രഹം സാഫല്യമാവാൻ നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആ ആഗ്രഹം തന്നെയായിരിക്കണം ലക്ഷ്യം. ആ ആഗ്രഹത്തെയും ലക്ഷ്യത്തെയും കൂട്ടിയോജിപ്പിക്കാൻ ചില ഘടകങ്ങൾ ആവശ്യമാണ്. ആ ഘടകങ്ങളാണ് തീരുമാനം, പ്രവർത്തനം, സ്ഥിരോത്സാഹം എന്നിവ. തീരുമാനമെന്നത് ഏതൊരു പ്രവർത്തനത്തിന്റെയും ആദ്യത്തെ ചവിട്ടുപടിയാണ്. ആ സ്റ്റെപ്പ് ഉറച്ചതാണെങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലെത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ തീരുമാനം ഉറച്ചതായിരിക്കണം. പ്രവർത്തനം എന്നത് വിജയത്തിന്റെ വലിയൊരു ഘടകമാണ്. പ്രവൃത്തിയുടെ തീവ്രതയാണ് വിജയത്തിലെത്താൻ സഹായിക്കുന്നത്. ഒരിക്കൽ ഒരാൾ ഒരു സന്യാസിയോട് ചോദിച്ചു, വിജയിക്കാനുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് ഏത് തരത്തിലാണ് എന്ന്. സന്യാസി അദ്ദേഹത്തെ ഒരു നദിക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കഴുത്തുവരെ നദിയിൽ ഇറങ്ങാൻ പറഞ്ഞു. കഴുത്തുവരെ വെള്ളത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തെ സന്യാസി വെള്ളത്തിൽ പൂർണ്ണമായും മുക്കി പൊങ്ങാൻ കഴിയാത്ത വിധം താഴ്ത്തിപ്പിടിച്ചു. വെള്ളത്തിനടിയിൽ നിന്ന് പുറത്തു വരാൻ അദ്ദേഹം പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ശ്വാസം കിട്ടാത്തതിന്റെ അവസാന നിമിഷത്തിലെത്തി വളരെയധികം പരിശ്രമിച്ച് സന്യാസിയെ തട്ടിമാറ്റി തട്ടിത്തെറിപ്പിച്ച് അദ്ദേഹം രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ സന്യാസി അയാളെ പിടിച്ചുയർത്തി. ക്ഷുഭിതനായ അയാൾ സന്യാസിയുടെ നേരെ തിരിഞ്ഞ് കയർക്കാൻ തുടങ്ങി. സന്യാസി ശാന്തസ്വരത്തിൽ പറഞ്ഞു, കുഞ്ഞെ, ഇപ്പോൾ നീ നിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു പോരാട്ടം തന്നെ നടത്തിയില്ലേ? അതാണ് യഥാർത്ഥ പ്രവർത്തനം, ശരിയായ പ്രയത്നം. ജീവിത വിജയത്തിന് നാം നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാൻ കഠിന പ്രയത്നം കൂടിയേ തീരൂ. സ്ഥിരോത്സാഹത്തിന്റെ കാര്യവും മറിച്ചല്ല. ഏതൊരു കാര്യത്തിനും നമുക്ക് ഉത്സാഹം ഉണ്ടായാൽ പോരാ, ഉത്സാഹം ഇടമുറിയാതെ ഉണ്ടാവണം.
ഉത്സാഹം അസ്തമിച്ചാൽ അവിടെ മടി സ്ഥാനം പിടിക്കും. അതുകൊണ്ട് തന്നെ ഉത്സാഹത്തിന്റെ ഉരുക്കുമതിൽ കൊണ്ട് മടിയെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയണം. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടക്കാൻ ചില മുന്നൊരുക്കങ്ങൾ കൂടിയേ തീരൂ. അവ എന്താണെന്നല്ലേ? ഉറക്കം, വിശ്രമം, വ്യായാമം, ഭക്ഷണം, വൃത്തി, ധ്യാനം, വായന. ഒരു മനുഷ്യൻ ശരാശരി 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നിർബന്ധമായും ഉറങ്ങണം. അത് രാത്രി തന്നെ ഉറങ്ങണം. പകൽ ഉറക്കം പൂർണ്ണമായും നിർത്തണം. വെളുപ്പിന് 5 മണിക്ക് മുന്നേ ഉണരണം. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ നാം ഉണർന്ന് വ്യായാമവും ധ്യാനവും കുളിയും കഴിഞ്ഞ് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് സജ്ജമായി നിൽക്കണം. പ്രകൃതി ഉണരുന്നതിന് മുന്നേ നാം തയ്യാറായി കഴിഞ്ഞാൽ നമ്മെക്കുറിച്ച് നമുക്ക് വലിയ തരത്തിലുള്ള മതിപ്പുണ്ടാവും. ഞാൻ മടിയനല്ലെന്നും എൻ്റെ ലക്ഷ്യത്തിലെത്താനുള്ള പ്രവർത്തനത്തിൽ മുന്നേറാൻ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞെന്നും നമ്മുടെ ബ്രെയിൻ അംഗീകരിക്കും. അത് നാം നമ്മോട് തന്നെ പറയുകയും വേണം. അടുത്തത് വിശ്രമമാണ്. വിശ്രമമില്ലാതെ പ്രവർത്തിച്ചാൽ ശരീരവും തുടർന്ന് മനസ്സും തളരും. ഒന്നിന്റെ തളർച്ച മറ്റൊന്നിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ തളർച്ച നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനത്തെ പുറകോട്ട് വലിക്കും. അതിനാൽ ലക്ഷ്യപ്രാപ്തിക്ക് വിശ്രമം അത്യാവശ്യമാണ്. പിന്നെ വ്യായാമം. സന്തോഷവും സമാധാനവും ഉത്സാഹവും ലഭിക്കുന്നതിനും ബ്രെയിനിലേക്ക് ശരിയായ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നതിനും അതുവഴി ബ്രെയിനിന്റെ ശരിയായ പ്രവർത്തനത്തിനും അങ്ങനെ നമ്മുടെ ലക്ഷ്യപ്രാപ്തി നേടുന്നതിനും വ്യായാമം അത്യാവശ്യമാണ്. പറഞ്ഞത് 15 മുതൽ 20 മിനിറ്റ് വരെയെങ്കിലും വ്യായാമം ചെയ്യണം എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ഇനി ഭക്ഷണം. വാരി വലിച്ച് കഴിക്കുന്നവരോ എന്ത് കിട്ടിയാലും ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരോ ആവാൻ പാടില്ല. ആരോഗ്യത്തിന് ആവശ്യമായ ഭക്ഷണം മിതമായ നിരക്കിൽ സമയത്തിന് കഴിക്കണം. അതുപോലെ പ്രധാനമാണ് വൃത്തി. നാം വൃത്തിയാകുന്നതോടെ മനസ്സിന് സന്തോഷവും ആനന്ദവും ഉത്സാഹവും ലഭിക്കുന്നു. അടുത്തതായി ധ്യാനം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് സ്വന്തമായി, മറ്റാരും ഇടപെടാത്ത, ഒരു ഭാഗത്തുനിന്നും ഒരു ഇടപെടലുമില്ലാത്ത അരമണിക്കൂർ സമയം നിങ്ങൾ കണ്ടെത്തണം. മൊബൈൽ ഫോണൊക്കെ സൈലന്റാക്കി മറ്റു എൻഗേജിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വീട്ടിലോ പുറത്തോ പാർക്കിലോ ബീച്ചിലോ ദേവാലയങ്ങളിലോ എവിടെയാവട്ടെ ധ്യാനമോ മതപരമായ പ്രാർത്ഥനകളോ നിങ്ങൾക്കിഷ്ടപ്പെട്ട എന്തായാലും അത്തരത്തിലുള്ള ഏത് കാര്യമായാലും ആവാം.
അടുത്തത് വായനയാണ്. മോട്ടിവേഷൻ ബുക്കുകളോ നല്ല നല്ല കഥകളോ ദൈവിക ഗ്രന്ഥങ്ങളോ ആവാം. ഇത്തരം ശീലങ്ങളാണ് ലക്ഷ്യത്തെയും ആഗ്രഹത്തെയും കൂട്ടിമുട്ടിക്കുന്നത്. നിങ്ങൾ മടിയനാണോ? മടി കാരണം നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ മടിയനാണെന്ന സത്യം നിങ്ങൾ അംഗീകരിക്കണം. അത് മനസ്സിനെ ബോധ്യപ്പെടുത്തണം. കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രതിരൂപത്തോട് പറയണം, നീ മടിയനാണ്, നീ മടിയനാണ്. നിന്റെ മടി മാറ്റാതെ നിനക്ക് വിജയിക്കാൻ കഴിയില്ല. നിന്റെ മടി മാറ്റി നീ കർമ്മനിരതനാകൂ. നിന്റെ മടി മാറ്റി നീ ഊർജ്ജസ്വലനാകൂ. എങ്കിൽ നിനക്ക് വിജയിക്കാം. നിന്റെ വിജയത്തിന് മറ്റൊന്നും തടസ്സമാകുന്നില്ല. നിന്റെ മടി മാത്രമാണ് നിന്നെ വിജയത്തിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നത്. അതിനാൽ നിന്റെ മടി എന്ന ദുസ്വഭാവം നീ ദൂരെ കളയൂ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ സഹായത്തിന് ആരെയും കാത്തു നിൽക്കരുത്. സഹായത്തിന് ആരെങ്കിലും വരട്ടെ, സഹായത്തിന് ആരെങ്കിലും വേണം, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഒട്ടും ശരിയല്ല. നമ്മെ ആരെങ്കിലും സഹായിക്കാൻ എത്തിയാൽ നിരസിക്കേണ്ടതില്ല, സ്വീകരിക്കാം. പക്ഷേ ആ സഹായവും കാത്തിരിക്കരുത്. ഓരോ പ്രശ്നവും സ്വയം സോൾവ് ചെയ്യുമ്പോഴാണ്, അഥവാ പ്രശ്നങ്ങളുടെ കുരുക്ക് നാം സ്വയം അഴിക്കുമ്പോഴാണ് നാം കൂടുതൽ പ്രാപ്തരാകുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ മനസ്സ് കൂടുതൽ കരുത്താർജിക്കുന്നതും വലിയ വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നമുക്ക് സാധ്യമാകുന്നത്. തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ലെന്ന് പറഞ്ഞതുപോലെ വലിയ പ്രശ്നങ്ങൾ പരിഹരിച്ചവർ ചെറിയ പ്രശ്നങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കേണ്ടി വരില്ല. വിജയിച്ചവരായി നാം കാണുന്ന ആരും തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലാത്തവരല്ല, പ്രശ്നങ്ങളെ അതിജീവിച്ച് കരുത്താർജിച്ചവരാണ്. പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആശാന്ത പരിശ്രമം നടത്തി രക്ഷപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ കരുത്തുറ്റതാവുകയും ഒഴുക്കിനെതിരെ നീന്താനുള്ള ധൈര്യം നാം നേടിയെടുക്കുകയും ചെയ്യുന്നു. നമ്മെ ആരെങ്കിലും സഹായിക്കുന്നതോടെ നമുക്ക് കരുത്താർജിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. ചെറിയ പ്രശ്നത്തിൽ പോലും നാം തളർന്നു പോകുന്നു. പ്രശ്നങ്ങളെ സ്വയം പരിഹരിക്കുന്നവർക്ക് കരുത്തുറ്റ മനസ്സ് നേടിയെടുക്കാനാവും. ഒരിക്കലൊരു ചെടിയുടെ ഇലയിൽ തൂങ്ങിക്കിടന്ന ചിത്രശലഭത്തിന്റെ പ്യൂപ്പ സ്കൂളിലെ കുട്ടികൾ ക്ലാസ് മുറിയിലെ ടേബിളിൽ കൊണ്ടുവച്ചു. മുട്ട വിരിഞ്ഞ് പ്യൂപ്പക്കുള്ളിൽ നിന്നും പുറത്തു വരാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞു ചിത്രശലഭത്തെ കുട്ടികൾ പ്യൂപ്പ കീറി പുറത്തു വരാൻ സഹായിച്ചു.
കുഞ്ഞു പൂമ്പാറ്റയെ സഹായിച്ച സന്തോഷത്തിലിരിക്കുന്ന കുട്ടികൾ ഒരു സത്യം തിരിച്ചറിഞ്ഞു: ആ പൂമ്പാറ്റയ്ക്ക് പറക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ക്ലാസ് മുറിയിലേക്ക് ടീച്ചർ കടന്നു വന്നത്. ചിത്രശലഭത്തിന് പറക്കാൻ കഴിയാത്തതിന്റെ കാരണം കുട്ടികൾ ആ ചിത്രശലഭത്തെ സഹായിച്ചതാണെന്ന് ടീച്ചർ കുട്ടികളോട് പറഞ്ഞു. പ്യൂപ്പയിൽ നിന്ന് പുറത്തു വരാൻ കുഞ്ഞു ശലഭങ്ങൾ കാലുകളും ചിറകുകളും ഉപയോഗിച്ച് നടത്തുന്ന പരിശ്രമം അവരെ പറക്കാൻ പ്രാപ്തരാക്കുന്നു. എന്നാൽ കുട്ടികൾ സഹായിച്ചതിനാൽ കുഞ്ഞു ശലഭങ്ങൾക്ക് പരിശ്രമിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ അവക്ക് പറക്കാനുള്ള കഴിവ് നഷ്ടമായി. ആ പ്യൂപ്പയിൽ നിന്നും കുഞ്ഞു പൂമ്പാറ്റയെ പുറത്തെടുത്ത് സഹായിക്കാതെ പൂമ്പാറ്റ കുഞ്ഞ് സ്വയം അതിന്റെ ചിറകുകളും കാലുകളും ഉപയോഗിച്ച് കഠിന പരിശ്രമത്തിന് ശേഷം അത് സ്വയം പുറത്തു വന്നിരുന്നെങ്കിൽ അതിന് പറക്കാനുള്ള കഴിവ് നേടിയെടുക്കാമായിരുന്നു. അതുതന്നെയാണ് മനുഷ്യന്റെയും അവസ്ഥ. നമ്മെ ആരെങ്കിലും സഹായിക്കുമ്പോൾ പ്രശ്നപരിഹാരത്തിലൂടെ നാം നേടിയെടുക്കുന്ന കഴിവും മനഃശക്തിയുമാണ് നമുക്ക് നഷ്ടമാവുന്നത്. അത് നാം തിരിച്ചറിയണം. അതുപോലെ സമയം, അത് വളരെ വിലപ്പെട്ടതാണ്. ഒരു ദിവസത്തിൽ 24 മണിക്കൂർ ലഭിക്കാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. എല്ലാവർക്കും ലഭിക്കുന്നു 24 മണിക്കൂർ. എന്നിട്ടും നാം പറയും എനിക്ക് സമയമില്ലെന്ന്. എവിടെ എവിടെ പോയി സമയം? കിട്ടിയ സമയം കൊണ്ട് നാം എന്തു ചെയ്തു? അരിച്ചരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഓരോ സെക്കൻഡും വിജയത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നാം പരിശ്രമിക്കാറുണ്ടോ? ഓരോ ദിവസവും നാം ചെയ്ത കാര്യങ്ങൾ നാം എഴുതി വെക്കണം. പാഴാക്കി കളഞ്ഞ സമയത്തെ അറിയാൻ നമുക്ക് അത് ഉപകരിക്കും. നാം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കണം. ഉള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണം. നല്ല ബന്ധങ്ങളും നല്ല ഇടപെടലുകളും വിജയത്തിന്റെ വാതായനങ്ങൾ തുറക്കും. മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കും. മാനസിക പിരിമുറുക്കം കുറക്കും. നമുക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി നല്ല ബന്ധങ്ങളിൽ നിന്നും ലഭിക്കും. മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക. ആത്മാഭിമാനം വർദ്ധിക്കാനും മറ്റുള്ളവർ നമ്മെ അംഗീകരിക്കാനും അതുപകരിക്കും. നാം വിശ്വസ്തനാവണം. നമ്മോടുള്ള വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വിശ്വസ്തത നഷ്ടപ്പെട്ടാൽ നമ്മുടെ വിജയത്തിന്റെ വാതിലടഞ്ഞു. വിശ്വാസം വിജയത്തിലേക്കുള്ള ഏണിയാണ്. വിശ്വാസമെന്ന ഏണിയിലൂടെ വേണം വിജയമെന്ന പൂന്തോപ്പിലെത്താൻ. പങ്ക്ച്വാലിറ്റി, കൃത്യനിഷ്ഠ, അത് വിജയത്തിന് വളരെ അത്യാവശ്യമാണ്. സാമ്പത്തിക അച്ചടക്കം നാം ശീലിക്കണം. വരവ് അറിഞ്ഞു വേണം ചിലവഴിക്കാൻ. ചിലവ് വരവിനേക്കാൾ അധികമായാൽ കടം അധികരിച്ചു കൊണ്ടിരിക്കും. അത് നമ്മെ കടക്കെണിയിലാക്കും. വെറുതെ ഇരിക്കുന്നതും കിടന്നുറങ്ങുന്നതും സേഫ് സോണായി കരുതുന്നവർ അറിയണം, അത് സേഫ് സോണല്ല, നിങ്ങളെ വിജയിക്കാൻ വിടാതെ പിടിച്ചിരുത്തലാണ്. വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ തുടക്കത്തിലെ കുറച്ച് വർഷങ്ങൾ നാം സുഖത്തെക്കുറിച്ച് ചിന്തിക്കരുത്.
സ്വസ്ഥമായിരിക്കാനുള്ള രക്ഷയുടെ കൂടാരമൊരുക്കലായി നാം ആ വർഷങ്ങളെ കരുതണം. ആ കൂട്ടിലിരുന്ന് വേണം വിജയത്തിന്റെ ശിഖരങ്ങൾ എത്തിപ്പിടിക്കാൻ. ഓരോ കല്ലുകളും ശ്രദ്ധയോടെ കരുതലോടെ വെച്ചാൽ ജീവിതമെന്ന സൗധം മനോഹരമാണ്. എന്നാൽ സ്റ്റെപ്പൊന്ന് പിഴച്ചാൽ അതിനെ ശരിയാക്കി വേണം മുന്നോട്ട് നീങ്ങാൻ. ശീലങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് നല്ലതായിരിക്കണം. കാഴ്ചയിൽ ചെറുതായി തോന്നുന്ന ചീത്ത ശീലങ്ങൾ വലിയ വലിയ നഷ്ടങ്ങളാണ് നമുക്ക് സമ്മാനിക്കുക. അതിനാൽ വിജയിച്ചവരുടെയും പരാജിതരുടെയും ജീവിതത്തിൽ നിന്ന് നാം പാഠം പഠിക്കണം. വിജയിച്ചവരിൽ നിന്ന് വിജയത്തിന്റെ പാഠവും പരാജിതരിൽ നിന്ന് പരാജയത്തിന്റെ പാഠവും പഠിക്കണം. കരുതലോടെ ചുവട് വെച്ച് ജീവിതം വിജയത്തിലേക്ക് കുതിക്കട്ടെ.